ഉത്തർപ്രദേശിലെ ഝാൻസിയിലെ രാജ്ഞിയായിരുന്നു ഝാൻസി റാണി എന്നറിയപ്പെടുന്ന റാണി ലക്ഷ്മിബായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ശിപായി ലഹളയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ചവരിൽ പ്രധാനിയായിരുന്നു. ബ്രാഹ്മണ സ്ത്രീകൾ ഭർത്താവിൻ്റെ വിയോഗത്തിന് ശേഷം ഭൗതിക ജീവിതം ഉപേക്ഷിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അവർ രാജ്യഭരണം ഏറ്റെടുത്തത് പുരോഗമനപരമായ ഒരു നിലപാടായിരുന്നു. മനുബായി എന്ന് വിളിക്കപ്പെട്ടിരുന്ന അവരുടെ യഥാർത്ഥ പേര് മണികർണിക എന്നായിരുന്നു. നാല് വയസ്സുള്ളപ്പോൾ മാതാവ് നഷ്ടപ്പെട്ട മണികർണിക കൊട്ടാരം ജോലിക്കാരനായിരുന്ന അച്ഛനൊപ്പം രാജകൊട്ടാരത്തിലായിരുന്നു വളർന്നു വന്നത്. അമ്മയില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ പിതാവ് അധിക വാത്സല്യം നൽകി എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തു. ആയോധന കലകളും കുതിരസവാരിയും പഠനത്തിനൊപ്പം തന്നെ വശമാക്കി. പതിനാലാം വയസ്സിൽ ഝാൻസിയിലെ രാജാവ് വിവാഹം കഴിച്ചതോടുകൂടി റാണി ലക്ഷ്മിബായി ആയി. അവർക്കൊരു പുത്രൻ ജനിച്ചുവെങ്കിലും ശൈശവത്തിൽ തന്നെ ആ കുട്ടി മരണപ്പെട്ടു. അവർ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുകയും ചെയ്തു. രാജാവിൻ്റെ മരണശേഷം ബ്രിട്ടീഷുകാർ ഖജനാവ് മുദ്രവയ്ക്കുകയും രാജ്യം കയ്യേറുകയും ചെയ്തു. രാജഭരണത്തിൽ യാതൊരു മുൻപരിചയവും ഇല്ലാതിരുന്നിട്ടും മികച്ച രീതിയിൽ ഭരണം കാഴ്ചവെക്കുവാൻ ഝാൻസി റാണിക്ക് കഴിഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും ധീരയായ വനിതയായിരുന്നു ഝാൻസിയിലെ മഹാറാണിയായ ലക്ഷ്മിഭായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃനിരയിൽ റാണി ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ധീരമായി പോരാടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു.